വാഹന നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ ഞെട്ടിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ വാഹന നിർമ്മാതാക്കളായിട്ട് ഇന്ത്യ മാറുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജപ്പാനെയൊക്കെ പുറന്തള്ളിക്കൊണ്ട് ഏറ്റവും കൂടുതൽ കാറ് നിർമ്മിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടൂ വീലർ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ രാജ്യമായി ഇന്ത്യ മാറുകയുണ്ടായി. ഇപ്പോഴതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരുമ്പോൾ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് വരുന്നത് വാഹന നിർമ്മാണത്തിൽ ഇന്ത്യ വലിയ രീതിയിൽ കുതിക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വാഹന നിർമ്മാതാക്കളായിട്ട് ഇന്ത്യ മാറുന്നു എന്നതാണ്. ഈ വികസന കുതിപ്പ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇത് എത്രമാത്രം രാജ്യത്തിന് ഗുണപ്രദമാകും? എത്രമാത്രം തൊഴിൽ സ- തൊഴിൽ ഇ- ഇതുവഴി ഏഹ്, രാജ്യത്തെ യുവാക്കൾക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് എന്തൊക്കെയാണ് അങ്ങയുടെ ഏഹ്, വിലയിരുത്തൽ?
ആ, ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ വാഹന ഉൽപാദന ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പിന്നെ ഹൈവേയുടെ ഒക്കെ ചുമതലയുള്ള മന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ കാര്യം പറഞ്ഞത്. അതായത് ഇന്ത്യയിൽ ഈ ക- പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിരണ്ട് ലക്ഷം വാഹനങ്ങളാണ് ഉൽപ്പാദിപ്പിച്ചത്. ആ, പിന്നെ ഇന്ത്യയുടെ മുന്നിലുള്ളത് രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് രണ്ടാം സ്ഥാനത്ത് ചൈന, ഒന്നാം സ്ഥാനത്ത് അമേരിക്ക. അമേരിക്ക ബഹുദൂരം മുന്നിലാണ്. എഴുപത്തി ഒമ്പത് ലക്ഷം വാഹനങ്ങളാണ് അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൽപ്പാദിപ്പിച്ചത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ചൈനയാണ്. ചൈനയിലെ നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത് ലക്ഷം വാഹനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൽപ്പാദിപ്പിച്ചത്. അപ്പോ ഇപ്പോ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ആ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യ രണ്ടായിരത്തി മുപ്പതോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാവായി മാറുമെന്നാണ് ശ്രീ നിതിൻ ഗഡ്കരി അഭിപ്രായപ്പെടുന്നത്. അതായത് ആ, ചൈനയെയും അമേരിക്കയും ആ, വെട്ടി കവച്ചു വെച്ച മറ ആ, അവരുടെ മുന്നിലേക്ക് നമ്മൾ കയറ കയറാൻ പോവുകയാണ്. ഗൗതം സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജപ്പാനെ പിന്തള്ളി ലോകത്തിലെ മൂന്നാമത്തെ വലിയ കാർ ഉൽപാദകരായിട്ട് ഇന്ത്യ മാറി. ഈ കഴിഞ്ഞ കൊല്ലമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടൂ വീലറുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ടും ഇന്ത്യ മാറിയിട്ടുണ്ട്. ഞാനീ പറഞ്ഞ ഈ മൂന്നാം സ്ഥാ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ പുറത്തുവിട്ട കണക്കിലെ മൂന്നാം സ്ഥാനം എന്ന് പറയുന്നത് എല്ലാ ശ്രേണിയിലും പെട്ട, എല്ലാ കാറ്റഗറിയിലും പെട്ട, അതായത് passenger vehicle, heavy vehicle, light commercial vehicle, two wheeler എല്ലാം കൂടെ ഉള്ള ഉൽപാദനത്തിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. വളരെ വേഗം ഇന്ത്യ ആ, ഈ മേഖലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ പിന്നെ ഏതാണ്ട് എട്ടര ശതമാനം വളർച്ചയാണ് വാഹന വിപണി നേടിയത്. പിന്നീടത് ഈ കഴിഞ്ഞ വർഷം ഒരല്പം കുറഞ്ഞിരുന്നു, നാലര അഞ്ച് ശതമാനം എന്നുള്ള നിലയിലേക്ക് കുറഞ്ഞിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളുടെ വളർച്ച, നമ്മുടെ വാഹന വിപണിയുടെ വളർച്ച വളരെ വേഗത്തിലാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കാറുകളുടെ ആയിരത്തി ഇരുന്നൂറ് സി സി വരെയുള്ള കാറുകളുടെ കാര്യത്തിൽ നിരവധി ഡ്യൂട്ടി ഇളവുകൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഇതിനിടയ്ക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ വാഹന വ്യവസായം, അതായത് ഞാൻ ആ പറഞ്ഞല്ലോ പല ശ്രേണിയിലുള്ള വാഹനങ്ങളുടെ നിർമ്മാണം, അതിൻ്റെ റിപ്പയർ, അതിൻ്റെ മാർക്കറ്റിങ്, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളുടെ കണക്കിലെടുത്താൽ നാലര കോടി ജനങ്ങളാണ്, നാലര കോടി തൊഴിലാളികളാണ് ഇന്ന് വാഹന വിപണിയിൽ ജോലി ചെയ്യുന്നത്. അത് വലിയൊരു സംഖ്യയാണ്. മാത്രവുമല്ല, ഇൻ ഓട്ടോമോട്ടീവ് സെക്ടർ ഇന്ത്യയുടെ ജി ഡി പിയിലേക്ക് ഏഴ് ശതമാനത്തിലെ അധികം, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഏഴ് പോയിന്റ് ഒന്ന്, ഇന്ത്യയുടെ ജി ഡി പിയുടെ ഏഴ് പോയിന്റ് ഒന്ന് ഒരു ശതമാനം സംഭാവന ചെയ്യുന്നത് ഓട്ടോമോട്ടീവ് സെക്ടറാണ്, അതായത് വാഹന വ്യവസായമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വാഹനങ്ങളുടെ കാര്യത്തിൽ ഇന്ന് വേൾഡ് ടോപ്പ് ആവാനുള്ള എല്ലാ സാധ്യതയും മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആഫ്രിക്കൻ വിപണിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് ഇന്ത്യൻ ബൈക്കുകൾ, ടൂ വീലറുകളാണ്. ഏതാണ്ട് രണ്ട് ഒന്നൊന്നര വർഷം മുമ്പ് വരെ ചൈനയായിരുന്നു ആ സ്ഥാനത്ത്. പക്ഷേ ചൈനയെ പിന്തള്ളി അവിടെ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി. വലിയ അഭിമാനകരമായ നേട്ടമാണത്. അതായത് ചൈന, ഇപ്പൊ ആഫ്രിക്കക്കാർ തിരിച്ചറിഞ്ഞത് പിന്നെ ജപ്പാൻ ടൂ വീലറുകളോടൊപ്പമുള്ള സാങ്കേതിക മികവും എന്നാൽ അവരുടെ അത്രയും വിലയുമില്ല നമ്മുടെ വാഹനങ്ങൾക്ക്. ചൈന ചൈനീസ് വാഹനങ്ങൾക്ക് ഇന്ത്യൻ വാഹനങ്ങളെക്കാൾ വിലക്കുറവുണ്ട്. പക്ഷെ വളരെ വേഗത്തിൽ ആ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കും. ഇത് തിരിച്ചറിഞ്ഞാണ് ആഫ്രിക്കക്കാര് വില ചൈനീസ് വാഹനങ്ങളെക്കാൾ അല്പം കൂടുതലാണെങ്കിലും ദീർഘകാലം ഈട് നിൽക്കുന്ന ഇന്ത്യൻ ടൂ വീലറുകളിലേക്ക് അവർ ചുവട് മാറ്റി. ഇന്ന് അത് മാത്രവുമല്ല, നമ്മുടെ ടി വി എസ് ആണ് എൻ്റെ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഈ ആഫ്രിക്കൻ വിപണിയിലെ ഏറ്റവും വലിയ ശക്തി. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനി എൻ്റെ പിന്നെ ഹീറോ മോട്ടോഴ്സ് ആണ്. Hero Motors, Bajaj, T V S, ഇങ്ങനെ ഈ മൂന്ന് കമ്പനികൾ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടൂ വീലർ നിർമ്മാതാക്കളുടെ ആ ശ്രേണിയിലാണ്. ആദ്യത്തെ അഞ്ച് സ്ഥാനത്ത് ഇവർ മൂന്ന് പേരുമുണ്ട്. ഒന്നാം സ്ഥാനത്ത് ജപ്പാനിലെ ഹോണ്ടയാണ്. ഹോണ്ട കഴിഞ്ഞാൽ പിന്നെ ഹീറോ ആണ് ആണ് രണ്ടാം സ്ഥാനത്ത്. അതുപോലെ ആദ്യത്തെ അഞ്ച് സ്ഥാനത്ത് നമ്മുടെ മൂന്ന് കമ്പനികളെന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വാഹന നിർമ്മാണം എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയുടെ ഒരു മേഖലയാണ്. ആ സാങ്കേതിക വിദ്യയുടെ മേഖലയിൽ അല്ലാതെ ഒരു കൈത്തറി വ്യവസായം പോലെ ഒരു പരമ്പരാഗത വ്യവസായം പോലെയുള്ള ഒരു പരമ്പരാഗത അറിവോ അല്ലെങ്കിൽ പിന്നെ ഈ മാനവശേഷിയിൽ ഊന്നൽ, അതായത് കുറച്ച് കുറഞ്ഞ തൊഴിൽ ജോലി ചെയ്യാൻ ആളുള്ളത് കൊണ്ട് നമ്മുടെ വാഹനം വിറ്റഴിച്ച് നമുക്ക് വില കുറച്ച് വിൽക്കാൻ പറ്റുന്നു എന്നുള്ളതല്ല. നമ്മുടെ വാഹനങ്ങൾ സാങ്കേതിക മികവിലും ഇന്ന് വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇത് പിന്നെ കാണിക്കുന്നത് ഇന്ത്യയുടെ ഒരു ഒരു സമ്പദ്ഘടനയുടെ ഒരു വളർച്ചയുടെ ഒരു പക്വത ആർജിച്ചു എന്നുള്ള ഒരു സൂചനയാണ്. അതായത് ഇതിന് മറ്റൊരു കാര്യം, എക്സ്പോർട്ട്, ഓട്ടോ എക്സ്പോർട്ട് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് നമ്മുടെ വാഹന എക്സ്പോർട്ടുകൾ ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് ഒമ്പത് ദശാംശം ഏഴ് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. അത് വലിയൊരു നേട്ടമാണ്. പത്ത് ശതമാനത്തിനടുത്തുള്ള ഒരു വളർച്ച എന്ന് പറയുന്നത് അത് എക്സ്പോർട്ട് വിപണിയിലേക്ക്. ഇന്ന് ഇന്ത്യൻ വാഹനങ്ങൾ ആഫ്രിക്കയിൽ മാത്രമല്ല, യു എസ് വിപണിയിലോട്ട് പോലും നമ്മുടെ വാഹനങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളിൽ, ദക്ഷിണാഫ്രിക്കയിൽ വലിയ തോതിൽ ഇന്ത്യൻ വാഹനങ്ങൾ, ദക്ഷിണാഫ്രിക്ക ഒരു അത്യാവശ്യം വികസിതമായിട്ടുള്ള ഒരു വിപണിയാണ്, ആ വിപണിയിൽ നമ്മൾ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് പിന്നെ നമ്മുടെ മൊത്തം വിപണനത്തിൽ ഇപ്പോൾ ഗൾഫും ഗൾഫിലേക്കും നമ്മളുടെ വാഹനങ്ങൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പിന്നെ പലരോടും മത്സരിച്ച് വാഹന വിപണിയിൽ, വിദേശ വിപണികളിൽ സ്വാധീനമുറപ്പിക്കുന്ന ഒരു നിലയിലേക്ക് ഇന്ത്യയുടെ വാഹന വ്യവസായം എത്തിയിരിക്കുന്നു. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം ഇത്തരുണത്തിൽ ചിന്തിക്കേണ്ടത്, ലോകത്തിലെ ഏറ്റവും വലിയ ഒന്നാം കിട വാഹന നിർമ്മാതാക്കളായ ബ്രിട്ടനിലെ ജാഗ്വാർ ലാൻഡ് റോവർ ഇന്ന് ഇന്ത്യയുടെ ടാറ്റയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ അത് നമ്മൾക്ക് വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണല്ലോ. അതായത് യു കെയിലെ ഏറ്റവും അധികം തൊഴിലവസരങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ജാഗ്വാർ ലാൻഡ് റോവർ. ഇവരുടെ ജാഗ്വാർ കാറാകട്ടെ, Land Rover S U S U V ആകട്ടെ, അത് ലോകത്തിലെ തന്നെ ഏറ്റവും ബഹുമാന്യതയുള്ള ഒരു എസ് യു വി ആണ്, അല്ലെങ്കിൽ പിന്നെ സെഡാനാണ് കാറുകളുടെ കാര്യം എടുക്കുമ്പോൾ. അവിടെയൊക്കെ തന്നെ അതൊരു ഇന്ത്യക്കാരൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. പണ്ട് രത്തൻ ടാറ്റ പിന്നെ രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ പിന്നെ ടാറ്റ കാറ് നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യമൊന്നും ടാറ്റയുടെ കാറുകൾക്ക് വലിയൊരു മേന്മയില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് വിൽക്കാൻ തയ്യാറായി. ടാറ്റ ടാറ്റയുടെ കാർ ഡിവിഷൻ ടാറ്റ മോട്ടോഴ്സ് അദ്ദേഹം വിൽക്കാൻ തയ്യാറായി. അത് ആ കാലഘട്ടത്തിൽ അത് ഫോർഡിന് വിറ്റാലോ എന്ന് രത്തൻ ടാറ്റ ആലോചിച്ചു. അങ്ങനെ അമേരിക്കയിൽ ഫോർഡിന്റെ വൈസ് പ്രസിഡന്റിനെ അദ്ദേഹം കണ്ട് സംസാരിച്ചു. ഫോർഡിന്റെ ചെയർമാനുമായിട്ട് അദ്ദേഹം സംസാരിക്കാനുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ഒക്കെ ഫിക്സ് ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തെ പിന്നെ അവിടെ ചെല്ലുമ്പോൾ വളരെ പുച്ഛത്തെ പുച്ഛ ഉള്ള ഒരു രീതിയിലാണ് അമേരിക്കയിലെ ഫോർഡുകാർ ട്രീറ്റ് ചെയ്തത്. അതേ ഫോർഡ് കമ്പനിക്കാർ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രത്തൻ ടാറ്റയെ കാണാനായിട്ട് അപ്പോയിന്റ്മെന്റ് ചോദിച്ച് ഫോർഡിന്റെ അമേരിക്കയിലെ നിന്ന് ഫോർഡിന്റെ ചെയർമാൻമാർ.
അദ്ദേഹം രത്തൻ ടാറ്റ ടാറ്റയ്ക്ക് വേണ്ടി കാത്തിരിക്കാനിടയായി. ഇത് സംഭവിച്ചത് വെറും ഒരു പതിനഞ്ച് വർഷത്തിന്റെ വ്യത്യാസത്തിലാണ്. അതായത് ഒരു ചെറിയ കാലയളവിനുള്ളിൽ ഒരു ഇന്ത്യൻ കമ്പനി എങ്ങനെ ഫോർഡിനെ പോലുള്ള അമേരിക്കയിലെ ഒരു ഒന്നാം നിര കമ്പനിയെ തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് അത് ഇന്ത്യൻ വാഹന വിപണിയുടെ വളർച്ചയുടെ ഒരു ഒരു വലിയ ദൃഷ്ടാന്തമാണ്, ഉദാഹരണമാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പിന്നെ കാറ് ഡ്രൈവ് ചെയ്യുന്നവർക്കെല്ലാം അറിയാം, പഴയ കാലത്ത് നമ്മുടെ കാറുകളുടെ കാറുകൾ അംബാസഡറും ആകെപ്പാടെ ഇന്ത്യയിൽ രണ്ട് ബ്രാൻഡുകളാണ് ഉണ്ടായിരുന്നത്. അംബാസഡർ അതിങ്ങനെ ചെറിയ മാറ്റത്തോടു കൂടി ബ്രാൻഡ് ഓരോ പിന്നെ മാർക്ക് വൺ മാർക്ക് ടു എന്നൊക്കെ പറഞ്ഞ് ചെറിയ മാറ്റത്തോടു കൂടി ഇറക്കും. പിന്നെ ആകെ ഉണ്ടായിരുന്നത് ആദ്യ കാലഘട്ടത്തിൽ പ്രീമിയറാണ്. അതുപോലെ പിന്നെ ഹെറാൾഡ് എന്ന് പറഞ്ഞൊരു കാറുണ്ടായിരുന്നു പണ്ട്, അത് സ്റ്റാൻഡേർഡ് കമ്പനിക്കാരുടെയാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് പ്രീമിയർ പത്മിനി, ഒരു സ്റ്റൈലൻ കാർ എന്ന് പറഞ്ഞാൽ പ്രീമിയർ പത്മിനിയായിരുന്നു. അംബാസഡർ ഒരു അപ്പൂപ്പൻ ലുക്കാണ്, ഒരു എന്താ ഇപ്പൊ ഈ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പറയുന്ന പോലെ ഒരു തന്ത വൈബാണ് ഈ പിന്നെ അംബാസഡർ. ആ കാലഘട്ടത്തിൽ നവീകരണം ഒന്നുമില്ല, എല്ലാ മോഡലും ഒരുപോലെ ഇരിക്കും. അത് കഴിഞ്ഞ് സത്യത്തില് ഇന്ത്യയുടെ വാഹന വിപണിയുടെ വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സഞ്ജയ് ഗാന്ധിയെ കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ മാരുതി എന്ന കമ്പനി വിഭാവനം ചെയ്തത് സഞ്ജയ് ഗാന്ധിയാണ്. ഇദ്ദേഹം ഒരു സ്വകാര്യ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്ത വാഹന കമ്പനിയാണ് ഈ മാരുതി കാർ. സാധാരണക്കാരന് സഞ്ചരിക്കാൻ പറ്റുന്ന വില കുറഞ്ഞ ഒരു കാർ എന്നുള്ള ആശയം ഇന്ദിരാഗാന്ധിയുടെ മകനായ സഞ്ജയുടെ തലയിലായിരുന്നു ഉദിച്ചത്. അതിനൊരു കാരണമുണ്ട്. സഞ്ജയ് ഈ ഓട്ടോമോട്ടീവ് എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാളാണ്. അദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയി റോൾസ് റോയ്സിൽ അപ്രന്റീസ് ആയിട്ട് ജോലി ചെയ്തതാണ്. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ സഞ്ജയ് ഗാന്ധിക്ക് ഒരു ആഗ്രഹമുണ്ടായി, ഇന്ത്യയിൽ ഒരു കാർ നിർമ്മിക്കണമെന്ന്. അത് സ്വാഭാവികമായിട്ടും ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രഭാവത്തിന്റെ കാലഘട്ടത്തിൽ സഞ്ജയ് ഗാന്ധി എനിക്ക് തോന്നുന്നു പിന്നെ ആ പിന്നെ കാറ് കമ്പനിയുടെ അനുവാദങ്ങളൊക്കെ വളരെ വേഗത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് കിട്ടിയിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ഇന്ദിരാഗാന്ധി എഴുപത്തിയേഴിൽ പരാജയപ്പെട്ടതോടുകൂടി ആ സ്വപ്നം പിന്നെ ഇല്ലാതായി. പിന്നീട് എൺപതിൽ ഇന്ദിരാഗാന്ധി തിരിച്ചു വന്നെങ്കിലും ആ പഴയ അനുഭവം വെച്ചിട്ട് സഞ്ജയ് ഗാന്ധി മാരുതിയുടെ കാര്യത്തിൽ അദ്ദേഹം പിന്നെ വലിയ ശ്രദ്ധ, അദ്ദേഹം ആ ഷെയർ വിറ്റു. അങ്ങനെയാണ് പിന്നീട് അത് പൊതുമേഖലാ സ്ഥാപനമായ മാരുതി സുസുക്കി എന്നുള്ള ഒരു രീതിയിലേക്ക് അത് വരുന്നതൊക്കെ. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ മാരുതി വന്നതിന് ശേഷം വലിയൊരു വിപ്ലവം ഉണ്ടായി. ഇപ്പോൾ ടാറ്റയുടെ കാറുകളൊക്കെ ലോകോത്തരമാണ്, മഹേന്ദ്രയുടെ എസ് യു വിയും ടാറ്റയുടെ എസ് യു വിയും ഒക്കെ ലോകോത്തരമാണ്. എന്തായാലും വരുന്ന അഞ്ചു വർഷങ്ങൾക്കുള്ളിൽ വിപണി പിടിച്ചെടുക്കാനും അതുപോലെ ഇന്ന് ഇന്ന് നമ്മൾ ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിൽ ആദ്യത്തെ പത്ത് സ്ഥാനത്ത് നമ്മളില്ല. അത് അവിടെ എത്താനുമുള്ള ഒരു വലിയ ശ്രമമാണ് ഇന്ത്യ നടത്തുന്നത്. വരും വർഷങ്ങളിൽ അത് സാർത്ഥകമാവും ആ സ്വപ്നം എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഒരു വലിയ മുന്നേറ്റമാണ് വാഹന വിപണിയിൽ കാ ഇന്ത്യ കാഴ്ചവെക്കുന്നത്. അമേരിക്കയുടെ പുരോഗതിയുടെ തുടക്കം വാഹന വ്യവസായത്തിൽ നിന്നായിരുന്നു. തീർച്ചയായിട്ടും ഇന്ത്യയുടെ പുരോഗതിയുടെയും സൂചകമായിട്ട് ഈ മേഖല ഉയർന്നു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. Thank you, thank you sir.